ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Malayalam സിനിമയിലെ അമ്മ മാധുര്യമായിരുന്ന കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം തന്റെ എഴുപത്തിയൊമ്പതാമത്തെ വയസ്സിലാണ് കവിയൂർ പൊന്നമ്മയെ തേടി മരണമെത്തിയത്. കവിയൂർ പൊന്നമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് അവസാന ശ്വാസം വരെ കവിയൂർ പൊന്നമ്മയെ സ്വന്തം അമ്മയെപ്പോലെ നോക്കിയ ആ നാത്തൂനെക്കുറിച്ചാണ്. Malayalam സിനിമയിലെ മറ്റൊരു അമ്മ മാധുര്യമായിരുന്ന K P S C Lalitha മരിച്ച സമയത്ത് കവിയൂർ പൊന്നമ്മയുടെ കൂടെ ആ നാത്തൂനും ഉണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയ്ക്കൊപ്പം താങ്ങും തണലുമായി നിന്ന സഹോദരന്റെ ഭാര്യയെ കാണാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിലായിരുന്നു കവിയൂർ പൊന്നമ്മ താമസം. സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ താമസം. ഇടയ്ക്കൊക്കെ സിനിമാ താരങ്ങൾ കവിയൂർ പൊന്നമ്മയെ കാണാൻ വേണ്ടിയിട്ട് സഹോദരന്റെ വീട്ടിലേക്ക് എത്താറുണ്ടായിരുന്നു. അമ്മ അവിടെ വളരെയധികം സന്തോഷവതിയായിരുന്നു. സ്വന്തം മകൾ അരികിലില്ലായിരുന്നിട്ട് പോലും കവിയൂർ പൊന്നമ്മയുടെ സ്വന്തം നാത്തൂൻ അമ്മയെ സ്വന്തം അമ്മയെ പോലെയായിരുന്നു ശുശ്രൂഷിച്ചിരുന്നത്. ഒരു നാത്തൂനെ പോലെയല്ലായിരുന്നു, സ്വന്തം അമ്മയെ കാണുന്നത് പോലെയായിരുന്നു നാത്തൂൻ കവിയൂർ പൊന്നമ്മയെ കണ്ടിരുന്നത്. സഹോദരന്റെ ഭാര്യ മാത്രമല്ലായിരുന്നു, സ്വന്തം സഹോദരിയായിട്ടും മകളായിട്ടും കവിയൂർ പൊന്നമ്മയുടെ ഒപ്പം നിന്ന ആ നാത്തൂനെ ഒരിക്കലും മലയാളികൾ മറക്കില്ല. പല വേദികളിൽ വെച്ചിട്ട് കവിയൂർ പൊന്നമ്മ നാത്തൂനെ കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റൽ വെച്ചായിരുന്നു കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടത്. പിന്നീട് പൊതുദർശനത്തിന് വേണ്ടി ടൗൺ ഹാളിലേക്ക് മാറ്റിയിരുന്നു. അവിടെ വെച്ച് പൊട്ടിക്കരയുന്ന കവിയൂർ പൊന്നമ്മയുടെ നാത്തൂനെ ആരാധകർ ഏറെ ശ്രദ്ധിച്ചു. അവരെപ്പോലെ ഒരു നാത്തൂനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. കവിയൂർ പൊന്നമ്മയുടെ വാർദ്ധക്യ നാളുകളിലും താങ്ങും തണലുമായി നിന്നത് സഹോദരന്റെ ഭാര്യയായിരുന്നു. അവരെക്കുറിച്ച് പറയാൻ കവിയൂർ പൊന്നമ്മയ്ക്ക് നൂറ് നാവായിരുന്നു. പൊന്നുപോലെ നോക്കി വളർത്തിയ മകൾ അമേരിക്കയിലായിരുന്നിട്ട് പോലും കവിയൂർ പൊന്നമ്മയെ പൊന്നുപോലെ നോക്കിയത് സഹോദരന്റെ ഭാര്യയും മക്കളുമായിരുന്നു. ആ കുടുംബത്തെ ഒരിക്കലും കവിയൂർ പൊന്നമ്മ മറക്കില്ല. കാരണം അത്രയ്ക്കും നോക്കിയ സ്വന്തം മകളെക്കാൾ തന്നെ ഒരുപാട് സ്നേഹിച്ച കവിയൂർ പൊന്നമ്മയുടെ നാത്തൂനെയും കവിയൂർ പൊന്നമ്മ മറക്കില്ല. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം പാടെ അഭിനയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു കവിയൂർ പൊന്നമ്മ. ഒരു വർഷം മുമ്പായിരുന്നു കവിയൂർ പൊന്നമ്മയെ തേടി അർബുദമെന്ന മഹാരോഗം എത്തിയത്. അതിന്റെ വേദനയിലും പ്രയാസത്തിലുമായിരുന്നു കവിയൂർ പൊന്നമ്മ. തന്റെ എഴുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ ഈ കഴിഞ്ഞ ഇരുപതാം തീയതി കവിയൂർ പൊന്നമ്മയെ തേടി മരണവുമെത്തി. ഇന്നും കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടു എന്ന് മലയാളികൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. Malayalam ത്തിൽ മാത്രമായി ഏകദേശം എഴുന്നൂറിലധികം സിനിമകളിലാണ് കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുള്ളത്. അഭിനയിച്ച സിനിമകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. Malayalam സിനിമയിലെ അമ്മ മാധുര്യം എന്ന് പറയാം. അങ്ങനെ വർഷങ്ങൾ പൂർത്തിയാക്കി Malayalam സിനിമയിലെ അമ്മ മാധുര്യം നമുക്ക് നഷ്ടപ്പെട്ടു. നിരവധി പേരായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് എത്തിയത്. പുതുതലമുറയ്ക്ക് എന്നും ഓർത്തിരിക്കാവുന്ന ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ചാണ് അമ്മ വിടവാങ്ങിയത്.